ഹലോ, ഞങ്ങളിന്നൊരു യാത്രയിലാണ്. ഒരു പിറന്നാൾ കൂടാനാണ് കേട്ടോ പോകുന്നത്. ചെർപ്പുളശ്ശേരിയുടെ അടുത്ത് ഒരു മനയുണ്ട്, പാതിരാക്കുന്ന് മന. അവിടുത്തെ നാഗരാജാവിന്റെ പിറന്നാളാണ് ഇന്ന്, കന്നിമാസത്തിലെ ആയില്യം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വിശേഷ ദിവസമായോണ്ട് മന നല്ല രീതിയിൽ അലങ്കാരം ചെയ്തിരുന്നു. ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ മനയ്ക്ക്. സന്താന സൗഭാഗ്യമില്ലാതെ പാതിരാക്കുന്നത്ത് കാരണവർ വിഷമത്തിലായിരുന്നു. അങ്ങനെ വടക്കുന്നാഥൻ ഭഗവാനെ പ്രാർത്ഥിച്ച് രണ്ട് ഉണ്ണികളുണ്ടായി. അതിൽ ആദ്യത്തെ കുഞ്ഞ് സർപ്പക്കുഞ്ഞായിരുന്നു, രണ്ടാമത്തത് മനുഷ്യക്കുഞ്ഞും. രണ്ട് കുട്ടികളും ഒരുമിച്ച് കളിച്ച് വളർന്നു. അങ്ങനെയായോണ്ട് അവരുടെ ബന്ധുക്കളാരും വരാതിരുന്നു. അതുകൊണ്ട് അമ്മയായ അന്തർജനത്തിന് ഭയങ്കര വിഷമമായിത്രേ. അന്തർജനം തന്റെ സർപ്പക്കുഞ്ഞിനോട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ട് വിഷമിച്ച നാഗം തെക്കിനിയിൽ അന്തർദാനം ആയി എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ നമ്മൾ കാണുന്ന കൈകൊട്ടികളി അവിടുത്തെ അന്തർജനങ്ങൾ നാഗരാജാവിന് കൊടുക്കുന്ന സമർപ്പണമായിരുന്നു. ഇന്ന് നാഗരാജാവിന്റെ പിറന്നാളായോണ്ട് അന്നദാനത്തിന് സദ്യയായിരുന്നു. കഴിക്കാൻ പറ്റിയില്ല, മോൻ നല്ല വാശിയായിരുന്നു. അപ്പോൾ വേഗം അവിടുന്ന് ഇറങ്ങി. നിങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്രയായി. നല്ല മനോഹരമായ കാഴ്ചകളാണ് അവിടുത്തെ വഴികളിൽ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ ഇങ്ങനത്തെ വീഡിയോസായിട്ട് വരും. Until then, bye.